ഒരു ഗുൽമോഹർ മരത്തിന്റെ ചില്ലയ്ക്കുള്ളിൽ നിന്നും ജലം ഒഴുകുന്നു. അത്ഭുതം തന്നെയല്ലേ? അത്ഭുത ശക്തിയുള്ള മരത്തിൽ നിന്നും ഒഴുകുന്ന പുണ്യജലം കുടിക്കാൻ ആളുകൾ തിരക്ക് കൂട്ടിയെത്തി. ഏതു രോഗത്തെയും ദുഃഖത്തെയും ഇല്ലാതാക്കാൻ ശക്തിയുള്ള ജലം എന്നെല്ലാം മണിക്കൂറുകൾക്കുള്ളിൽ പ്രചാരണമായി. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ത് എന്നല്ലേ? അന്ധവിശ്വാസത്തിന് കീഴടങ്ങാത്ത ഒരു വ്യക്തി മരത്തിൽ നിന്നും ഇങ്ങനെ വെള്ളമൊഴുകുന്നതിന്റെ കാരണം തിരഞ്ഞു. പ്രാദേശിക ഭരണകൂടത്തെ വിളിച്ച് അദ്ദേഹം കാര്യമറിയിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മണ്ണിനടിയിലൂടെ പോയിരുന്ന പൈപ്പുകളിലൊന്ന് പൊട്ടിയതിനെ തുടർന്നാണ് മരത്തിനുള്ളിലേക്ക് ജലം ഒഴുകിയതെന്ന് വ്യക്തമായി. പൂനെയിലെ പിംപ്രിയിൽ പ്രോലോഗ് പാർക്ക് മേഖലയിലാണ് സംഭവം. ജൂൺ 6-ന് രാത്രി 7 മണിക്കും 11 മണിക്കും ഇടയിലാണ് മരത്തിനുള്ളിലൂടെ ജലമൊഴുകാൻ തുടങ്ങിയത്. ഇതോടെ മരത്തിൽ പൂമാലയും കുങ്കുമവും മഞ്ഞളുമെല്ലാം ഇട്ട് ആളുകളെത്തി പ്രാർത്ഥിക്കാനും ആരംഭിച്ചു. ഒടുവിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ നടത്തിയ പരിശോധനയിലാണ് പൈപ്പ് പൊട്ടിയതാണെന്ന് വ്യക്തമായത്. ഇത് അത്ഭുതമൊന്നുമല്ല, ഒരു പഴയ പൈപ്പ് ലൈൻ മരത്തിനടിയിലൂടെ പോയിരുന്നു. പൈപ്പിൽ ലീക്ക് വന്നതോടെ മരത്തിനുള്ളിലേക്ക് ജലം പുറത്തേക്കൊഴുകുവാൻ തുടങ്ങി. ഡെപ്യൂട്ടി എഞ്ചിനീയർ പ്രവീൺ തുമാലിനെ ഉദ്ധരിച്ച് പുനേക്കാർ ന്യൂസ് റിപ്പോർട്ടിൽ പറയുന്നു. മരത്തിൽ നിന്നുമൊഴുകുന്ന പുണ്യജലം കുടിക്കുവാനും മരത്തെ തൊഴുതു പ്രാർത്ഥിക്കാനും ഈ അത്ഭുതം നേരിട്ട് കാണാനുമായി എത്തിയവരുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. അത്രമാത്രം അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്നു ആളുകൾ എന്നെല്ലാമാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ വരുന്നത്. 2025-ൽ എത്തി നിൽക്കുന്ന നമ്മൾ എന്നിട്ടും നമ്മുടെ ചിന്താഗതി പുരോഗമിക്കാത്തത് എന്താണെന്നാണ് പലരുടെയും ചോദ്യം.